പക്ഷേ അപൂർവമായ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നു. സാധാരണഗതിയിൽ CPM പോലെ ഒരു അച്ചടക്കമുള്ള ഒരു കേഡർ പാർട്ടി, ആ പാർട്ടിയുടെ അകത്ത് ആദ്യമേ കയറി ഏതെങ്കിലും ഒരാൾ ഞാൻ സ്ഥാനാർത്ഥിയാവില്ല, ഞാൻ ഇന്നടുത്ത് സ്ഥാനാർത്ഥിയാകും എന്നൊക്കെ പറയുന്നത് അസാധാരണമാണ്. അത് ആ പാർട്ടിയിൽ കേട്ടുകേൾവിയില്ലാത്തതാണ്. പക്ഷെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഇന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു, അദ്ദേഹം ഇനി നേമത്ത് മത്സരിക്കാനില്ല എന്ന്.
ഉം, ഉം, ഉം,
അപ്പോൾ ഇപ്പോൾ അവിടെ ഈ BJPക്ക് തിരുവനന്തപുരം ജില്ലയിൽ ഉണ്ടായിട്ടുള്ള വലിയ മുന്നേറ്റം ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നേമത്ത് ഒന്നാം സ്ഥാനത്താണ് മുന്നേറിയിട്ടുണ്ട്.
ഉം.
നേമത്തും വട്ടിയൂർക്കാവിലും വലിയ മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്. ആ രണ്ട് സീറ്റും BJP നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിടിക്കും എന്നുള്ളൊരവസ്ഥയുണ്ട്. അപ്പോൾ പേടിച്ച് അരണ്ടിട്ട് ഉള്ളൊരു പിന്മാറ്റം ആണ് ശിവൻകുട്ടി പ്രഖ്യാപിച്ചത് എന്ന് തോന്നുന്നു. അവിടെ കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഉണ്ടായിട്ടുള്ള തെരഞ്ഞെടുപ്പ് ഫലം നോക്കിയാലും ശിവൻകുട്ടിക്ക് അല്ലെങ്കിൽ ഏത് ഇനി വരാനിരിക്കുന്ന CPM സ്ഥാനാർത്ഥിക്കും പേടിക്കാൻ വേണ്ടതുണ്ട്. കാരണം ഈ കഴിഞ്ഞ തവണ ശിവൻകുട്ടിക്ക് കിട്ടിയത് 55,837 വോട്ട്, 38.24%. കുമ്മനം രാജശേഖരൻ 51,888 വോട്ട്, 35.54%. ഏതാണ്ടൊരു 4,000 വോട്ടിന്റെ വ്യത്യാസമേ ഉള്ളൂ.
വോട്ടിന്റെ വ്യത്യാസം.
കെ മുരളീധരന് 36,524 വോട്ടേ കിട്ടിയുള്ളൂ, 25%. വളരെ താഴ്ന്നു കോൺഗ്രസിന്റെ.
ഉം, ഉം.
കാരണം കോൺഗ്രസിന്റെ തന്നെ വോട്ട് മറിച്ച് കോൺഗ്രസ് പ്രവർത്തകർ ചെയ്തിട്ടുണ്ട് എന്ന ഫലം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും.
BJP
കോൺഗ്രസിന്റെ കുറെ വോട്ട് ശിവൻകുട്ടിക്ക് അനുകൂലമായിട്ട് മറിഞ്ഞിരിക്കാനാണ് സാധ്യത. ഇനി അതിനു മുമ്പ് ഒ രാജഗോപാൽ നിന്നപ്പോൾ ഒ രാജഗോപാലിന് വലിയ വിജയമായിരുന്നു, 67,813 വോട്ട്, 47.46%. കാരണം കുമ്മനത്തിന് കിട്ടിയതിനേക്കാൾ 12% വോട്ട് ശതമാനം കൂടുതലായിരുന്നു.
കൂടി കിട്ടി.
ശിവൻകുട്ടിക്ക് രാജഗോപാലിനെതിരെ മത്സരിച്ചപ്പോൾ 59,142 വോട്ട്, 41.39% എന്ന് പറയുമ്പോൾ 6% പുറകിലായിരുന്നു ശിവൻകുട്ടി.
ഉം,
സുരേന്ദ്രൻ പിള്ള മൂന്നാം സ്ഥാനത്ത് 13,860 വോട്ട് മാത്രം, 9.70%. അപ്പോൾ ഭയക്കാൻ മാത്രമുള്ളത് കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പ് കൊണ്ട് ശിവൻകുട്ടിക്ക്
ഉം.
ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ തവണ എങ്ങനെയാ മാനിപ്പുലേറ്റഡ് വിക്ടറി എന്ന് പറയാവുന്നതാണത്. മറിച്ച് കോൺഗ്രസ്സുകാർ വോട്ട് കുറെ പേര് എങ്ങനെയാ മറിച്ച് എടുത്തിട്ടാണ് ഇത് സംഭവിച്ചിരിക്കുന്നതെന്ന് അറിയാം. അപ്പൊ മാഷ് എങ്ങനെയാണ് ഈ പിന്മാറ്റത്തിനെ കാണുന്നത്?
ഇത് ഈ തോൽവി ഭയപ്പെട്ടിട്ടാണ് ശിവൻകുട്ടി ഇങ്ങനെ തീരുമാനമെടുത്തതെങ്കിൽ ശിവൻകുട്ടിയെ പോലൊരു ക്യാരക്ടർ അദ്ദേഹത്തിന്റെ സ്വഭാവം വെച്ച് അത്യപൂർവമായി കാണിക്കുന്ന ഒരു കോമൺ സെൻസാണ്. അത് വളരെ പ്രധാനപ്പെട്ടാണ് ഞാൻ കരുതുന്നുണ്ട്. കാരണം BJP നേതാക്കളോട് തന്നെ തോറ്റും ജയിച്ചും വളർന്നു വന്ന ഒരു രീതിയാണല്ലോ നേമത്തുള്ളത്. ശിവൻകുട്ടിയാണല്ലോ അവരോടൊക്കെ ഏറ്റുമുട്ടിയത്. കുമ്മനം വന്നപ്പോഴും ഒ രാജഗോപാൽ വന്നപ്പോഴും ഒക്കെ അവരോട് തോറ്റും ജയിച്ചും അങ്ങനെ വന്നതാണല്ലോ. ഇനി ജയിച്ച് മന്ത്രിയായി
അല്ല, CPM പോലൊരു പാർട്ടിയുടെ അകത്ത് ഇനി ഞാൻ തോൽക്കാനില്ല എന്നൊരാൾ പറഞ്ഞാൽ എങ്ങനെയാ?
എന്ന്
സ്വരാജ് തോൽക്കാൻ വേണ്ടി നിലമ്പൂര് പോയതല്ലേ?
തീർച്ചയായിട്ടും. പക്ഷെ സ്വരാജും തോൽക്കാൻ തീരുമാനിച്ചതാണോ? പക്ഷെ സ്വരാജിനെ അറിയാമായിരുന്നു തോൽക്കാൻ. പക്ഷെ ശിവൻകുട്ടിയുടെ കേസിൽ ഞാൻ പറയുന്നത് അതാ ഞാൻ പറഞ്ഞത്, അദ്ദേഹം ഒരു കോമൺ സെൻസ് കാണിക്കുന്നു. ഈ ഏറ്റുമുട്ടലും പോരാട്ടവും ഒക്കെ നടത്തിയിട്ട്
ശിവൻകുട്ടിക്ക് പോലും വിവേകം ഉണ്ടെന്ന്.
ഉണ്ടാകുന്നു എന്നാണ് അർത്ഥം. അതാ ഞാൻ പറയുന്നത്. അത് അപൂർവമാണ്. ശിവൻകുട്ടിയുടെ പെരുമാറ്റത്തിൽ പൊതുവെ അത് കാണാറില്ല, വാക്കിലും പ്രവൃത്തിയിലും ഉണ്ടാവാറില്ല. അദ്ദേഹം സഭയറിഞ്ഞ് പെരുമാറാറില്ല. അതൊക്കെ നമുക്കറിയാലോ അതിന്റെ ട്രാക്ക് റെക്കോർഡ്. അപ്പൊ ഞാൻ ഇതിൽ കാണുന്നത് പോസിറ്റീവായ സംഗതിയാണ്. ഇനി ഈ ഒരു
ഇല്ല, അപ്പൊ എനിക്കൊരു ചോദ്യമുണ്ട്. അദ്ദേഹം PM ശ്രീയിൽ ഒപ്പിടിച്ച ആളാണല്ലോ. അങ്ങനെയാണെങ്കിൽ BJP vote കുറെ അദ്ദേഹത്തിന് കിട്ടേണ്ടതല്ലേ നിയമത്തിൽ നിന്ന?
BJP അത് രണ്ടും ആവാം സർ. ഈ PM ശ്രീയിലെ കാര്യത്തിൽ പിണറായി വിജയൻ ഉണ്ടാക്കിയ ധാരണയിൽ പറഞ്ഞു കേൾക്കുന്ന ചില അന്തർധാരകളുണ്ട്. ചില സീറ്റുകൾ BJP ജയിക്കാൻ, അത് അറിയാത്ത ഒരാളായിരിക്കാനിടയില്ല. അത്തരമൊരു ധാരണ ഉണ്ടെങ്കിൽ അത് അറിയാത്ത ഒരാളായിരിക്കാൻ ഇടയില്ല ശിവൻകുട്ടി. അപ്പോ മാറിക്കൊടുക്കാൻ തന്നെ ഇപ്പോൾ ഈ രാഷ്ട്രീയ ജീവിത ആവശ്യത്തിനായല്ലോ, അവിടെ മേയറായി, MLA ആയി, മന്ത്രിയായി, എല്ലാമായല്ലോ. ഇനി നിനക്ക് വിശ്രമിക്കാം, ആ സീറ്റ് നമുക്ക് മറ്റു ചില ആവശ്യങ്ങളുണ്ട് എന്ന് പറഞ്ഞ് കാരണഭൂതൻ നിർദ്ദേശിച്ചതും ആകാം. ഇനി അതല്ലെങ്കിൽ തന്നെ കോമൺ സെൻസ് ഉള്ള ഒരു തീരുമാനമാണത്. രാഷ്ട്രീയ ജീവിതത്തിൽ എത്താവുന്ന ഗ്രാഫിന്റെ അങ്ങേയറ്റത്തോളം എത്തി, ഇനിയൊന്ന് തോൽക്കാൻ നിന്ന് കൊടുക്കേണ്ടതില്ല. തോൽക്കുമെന്ന് എന്റെ കണക്ക് പറയുന്നുണ്ട്. അപ്പൊ തോൽക്കാൻ നിന്ന് കൊടുക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കുന്നതിൽ നമുക്ക് തോറ്റോടി എന്ന് നമുക്ക് പറയാമെങ്കിലും നല്ലൊരു രാഷ്ട്രീയ റിട്ടയർമെന്റ്, കോമൺ സെൻസ് ഉള്ള ഒരു പൊളിറ്റിക്കൽ റിട്ടയർമെന്റ് ആയിട്ടും കാണാം. അത് നമുക്ക് ഈ ശിവൻകുട്ടിക്ക് അങ്ങനെ ഒരു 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 കോമൺ സെൻസ് അനുവദിച്ചു കൊടുക്കാനൊക്കെ നമുക്ക് പൊതുരംഗത്ത് പ്രയാസം ഉണ്ടാവും. ശിവൻകുട്ടി അത് അർഹിക്കുന്നില്ല എന്ന് നമുക്ക് തോന്നാം. പക്ഷേ ഇക്കാര്യത്തിൽ അങ്ങനെ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് വളരെ നന്നാവും. ഈ രണ്ടാമത്തേതാണ് ഞാൻ സംശയിക്കുന്നത്. അപ്പോഴും ശിവൻകുട്ടിയുടെ രീതി വെച്ചിട്ട് അദ്ദേഹത്തിന്റെ ഒരു ഗുണ്ടായുസവും പോരാട്ടവും ഒക്കെ വെച്ചിട്ട് തോൽക്കാനായാലും ജയിക്കാനായാലും പൊരുതാൻ മടിയുള്ള ഒരാളല്ല ശിവൻകുട്ടി. ടിപ്പിക്കൽ ഒരു CPM-ന്റെ അഗ്രസീവ് കൾച്ചറുള്ള ഒരാളാണ്, നമുക്കറിയാലോ. പക്ഷെ ശിവൻകുട്ടി അങ്ങനെ തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അതൊരു പുതിയ നീക്കം കൂടിയാവാം. പരാജയം മണക്കുന്നതുകൊണ്ട് മാത്രമല്ല, തോറ്റു കൊടുക്കാൻ തീരുമാനിച്ചതിന്റെ കൂടി ഫലമാകാം. BJP
ചെറിയ അസുഖങ്ങളൊക്കെ ഉണ്ട് ഇപ്പൊ.
അസുഖം കാര്യമായിട്ടുണ്ട്, അനാരോഗ്യമുണ്ടല്ലേ, ന്യായമായ ഒരു കാരണം പറയുകയും ചെയ്യാം.
അനാരോഗ്യം പറയാമല്ലോ. അപ്പോ അല്ല, അങ്ങനെയാണെങ്കിൽ പകരം ഒരു സ്ഥാനാർത്ഥിയെ CPM അവിടെ കണ്ടെത്തേണ്ടതല്ലേ? ഈ പ്രശാന്ത് നേമത്ത് നിൽക്കാൻ പറ്റിയൊരു സ്ഥാനാർത്ഥിയല്ലേ അങ്ങനെയാണെങ്കിൽ?
പ്രശാന്ത് ഇപ്പോഴത്തെ അവസ്ഥയിൽ എത്തി നിൽക്കുന്ന ഒരു ചിത്രമുണ്ടല്ലോ, ഭയങ്കര ദയനീയമാണ് ആ ചിത്രം. പ്രശാന്ത് ബ്രോ എന്നൊക്കെ പറഞ്ഞ്
അല്ല, അദ്ദേഹത്തിന് വട്ടിയൂർക്കാവില് നിൽക്കാനും ഈ ശിവൻകുട്ടിയെ പോലെ തന്നെ ഒരു വൈക്ലഭ്യം വേണമെങ്കിൽ ആകാമല്ലോ.
ഉണ്ടാവും.
ശ്രീലേഖ അവിടെ നിൽക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ പ്രശാന്തിന് വട്ടിയൂർക്കാവിൽ നിന്ന് നേമത്തേക്ക് മാറാവുന്നതല്ലേ?
അതാ മാറ്റി പരീക്ഷിക്കാവുന്നതാണ്. പക്ഷേ അത് രണ്ടുപേരും എനിക്ക് തോന്നുന്നു തിരുവനന്തപുരത്തെ ഈ പൊളിറ്റിക്സിന്റെ അന്തർധാര അറിയാവുന്നവരായതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ രണ്ടാമത് പറഞ്ഞ സാധ്യതയാണെങ്കിൽ രണ്ടുപേരും നിൽക്കാതിരിക്കാനാണ് സാധ്യത. ഒന്ന്
കാരണം നേമത്ത് രാജീവ് ചന്ദ്രശേഖറാണ് നിൽക്കാൻ പോകുന്നത് എന്നുള്ളത് വ്യക്തമല്ലേ?
ആണ്, രാജീവ് ചന്ദ്രശേഖർ നിൽക്കുമ്പോൾ യാതൊരു തർക്കവുമില്ല. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇവർ രണ്ടുപേരും നല്ല പരാജയം ഭയപ്പെടുന്നുണ്ടാവും, തീർച്ചയായിട്ടും സംഭവിക്കുമെന്ന് തന്നെയാണ് ഉറപ്പ്. ഒന്ന് രാജീവ് ചന്ദ്രശേഖരും ഒന്ന് ശ്രീലേഖയുമാണെങ്കിൽ രണ്ടുപേരും ഇപ്പോൾ അവിടെ നല്ല ജനകീയ അടിത്തറ തെളിയിച്ചിട്ടുണ്ട്. രാജീവ് ചന്ദ്രശേഖർ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തെളിയിച്ചതാണ്, മറ്റവരിപ്പോ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് തെളിയിച്ചതാണ്. അതുകൊണ്ട് ആ രണ്ട് സീറ്റ് എനിക്ക് തോന്നുന്നു എന്ത് കാരണം പറഞ്ഞിട്ടായാലും, അനാരോഗ്യം കാരണം പറഞ്ഞിട്ടായാലും, പരാജയ ഭീതി ഉള്ളിൽ കണ്ടിട്ടായാലും, ഇനി അതല്ല ഒരു അന്തർധാര വേണമെങ്കിൽ ആയിക്കൊള്ളട്ടെ എന്ന് വിചാരിച്ചിട്ടായാലും എടുക്കുന്നത് കറക്റ്റ് തീരുമാനമായിരിക്കും. തോൽക്കാനായി നിന്നു കൊടുക്കേണ്ടതില്ല എന്നുള്ള തീരുമാനം രണ്ടുപേരും.
മാഷ് സംസാരിച്ചപ്പോൾ അതിൻ്റെ അകത്തൊരു വേറൊരു അന്തർധാര ഉണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിണറായി വിജയൻ BJPയുമായിട്ട് ഒരു അന്തർധാര ഉണ്ടാക്കിയിട്ട് ചില സീറ്റുകളിൽ ജയിപ്പിക്കാൻ പോകുന്നു എന്നോ മറ്റോ പറഞ്ഞ ഒരു തോന്നൽ.
അതെ ഉണ്ട് സർ. അത് ധാരാളമായിട്ട് ഈ ഭരണകൂടത്തിന്റെ ഉപശാലകളിൽ നിന്ന് പുറത്തു വരുന്ന വാർത്തകളിൽ അതുണ്ട്. അതിന്റെ ഭാഗമാണ് PM Shri എന്ന് പോലും പലരും ഉന്നയിച്ചിട്ടുണ്ടല്ലോ. CPI ഇത് മാത്രം സ്പെസിഫിക് ആയിട്ട് പറഞ്ഞിട്ടില്ല എന്നേ ഉള്ളൂ. അങ്ങനെ ചില ചിത്രങ്ങളുണ്ട്. മാത്രമല്ല ഈ ലോക്സഭ ഇതിന്റെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കണക്കെടുത്തപ്പോ 98 ഇടതുപക്ഷ സീറ്റുകൾ
എന്നാ ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ, കോമൺ സെൻസ് നമുക്കും ഉണ്ടല്ലോ. നിയമം എന്തുകൊണ്ട് CPIക്ക് വിട്ടുകൊടുത്തുകൂടാ?
ന്യായമായിട്ട് രാഷ്ട്രീയത്തിൽ ഇന്ന് കറക്റ്റാണ്.
ബിനോയ് വിശ്വം നിൽക്കട്ടെ,
ഇപ്പൊ CPI ഇങ്ങനെ BJPയോട് പൊരുതാനുള്ള വലിയ വീറോടുകൂടി രംഗത്ത് ഇരിക്കുന്നുണ്ടല്ലോ. ചെയ്യേണ്ട പണി അതാണ്, നല്ല തീരുമാനമാണത്. അങ്ങനെ ചെയ്താൽ CPIക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ല പണി നിയമം വിട്ടുകൊടുക്കലാണ്. നിയമം വിട്ടിട്ട് ഞങ്ങളിതാ വലിയ ഔദാര്യം കാണിച്ചിരിക്കും, ഞങ്ങൾക്ക് വീറ് പോരാട്ട വീറ് കുറവാണെന്നല്ലേ നിങ്ങളെ ആരോപണം, നിങ്ങൾ മത്സരിക്കുമെന്ന് പറയണം.
ആ GR അനിലോ മറ്റോ പോയി നേമത്ത് നിൽക്കട്ടെ, ഇല്ലേ?
അതെ, തീർച്ചയായിട്ടും തിരുവനന്തപുരത്തുകാരനാണ്, മന്ത്രിയാണ്, ആ ഗ്ലാമറൊക്കെ ആയിട്ട് ഇന്ന് പോയി നിൽക്കാലോ.
നല്ലൊരു
പക്ഷെ പോകുമ്പോൾ അവർക്കറിയാം കയ്യിലുള്ള ഗ്ലാമർ എത്രത്തോളം ഉണ്ടെന്ന്. ഈ മന്ത്രിസഭയിലെ ഏറ്റവും വലിയ
അപ്പോൾ ഈ ശിവൻകുട്ടിയുടെ പിന്മാറ്റം മുൻകൂട്ടി തന്നെ തിരുവനന്തപുരം ജില്ലയിൽ CPM തോൽവി സമ്മതിക്കുന്നു എന്നുള്ളതിന്റെ സൂചനയല്ലേ?
സൂചനയാണ്, പ്രഖ്യാപനമാണ് നേർക്ക് നേരെ പറഞ്ഞത്. അത് CPM പോലൊരു പാർട്ടിക്ക്, ഇടതുപക്ഷ പാർട്ടികൾക്ക് പൊതുവെ വലിയ, അത് പാർട്ടി അറിഞ്ഞുകൊണ്ടാണോ എന്തായാലും ആ പ്രഖ്യാപനം ഇപ്പോ ഉണ്ടാക്കുന്നത് തെരഞ്ഞെടുപ്പിന് മുമ്പേ തോറ്റ പ്രതീതിയാണ്.
മറ്റു മണ്ഡലങ്ങളിലും.
തീർച്ചയായിട്ടും കേരളത്തിലെ ഒരു വ്യാപകമായി വരുന്നൊരു പ്രചാരണമാവുക.